കഴിഞ്ഞ വീഡിയോയിൽ ഇപ്പം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലെങ്കിൽ ഒരു പ്ലസൻറ്റ് മൂഡിലാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഏതൊക്കെ രീതിയിൽ ഇംഗ്ലീഷ് സെൻറ്റൻസിലൂടെ പറയാൻ പറ്റും എന്നുള്ളത് നമ്മൾ നോക്കിയിരുന്നു. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നെഗറ്റീവ് ഫീലിങ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് ഇമോഷൻസ് ആണ് നോക്കാൻ പോകുന്നത്. നെഗറ്റീവ് ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര സാഡ് ആവുക, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലാവുക, അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ് ആവുക, ഇതൊക്കെ നമുക്ക് ഏതൊക്കെ സെൻറ്റൻസിലൂടെ കൺവേ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. Okay, so the first one, I am feeling a bit sad today. ഇപ്പം നമ്മൾ സാഡ് എന്ന് പറഞ്ഞാൽ എന്താ? അൺഹാപ്പി, ഡിസപ്പോയിൻറ്റഡ്, അതായത് സങ്കടത്തിലാണെങ്കിലാണ് നമ്മൾ സാഡ് എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അറിയാൻ മതി. സോ അത് ഏത് സെൻറ്റൻസിലൂടെ നമുക്ക് പറയാൻ പറ്റും? I am feeling a bit sad today. Okay, I am feeling a bit sad today. ഞാൻ ഇന്ന് കുറച്ച് സങ്കടത്തിലാണുള്ളത്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ കുറച്ച് സങ്കടം തോന്നുന്നു എന്നൊക്കെ പറയാം. Okay, so I am feeling a bit sad today. ഈ സെൻറ്റൻസിൻ്റെ മീനിങ് വരുന്നത് ഞാനിപ്പോൾ കുറച്ച് സങ്കടത്തിലാണ്, എനിക്ക് സങ്കടം തോന്നുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. Okay, next sentence, I am angry because I lost my keys. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്. ആംഗ്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ദേഷ്യം അല്ലെങ്കിൽ ഇറിറ്റേറ്റഡ് ആയിട്ടാണുള്ളതെങ്കിൽ നമുക്ക് I am angry എന്ന് പറയാം. സോ ആ ഒരു ജസ്റ്റ് എക്സാമ്പിൾ ആണ് I am angry because I lost my keys. So ഇവിടെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ സെൻറ്റൻസിൻ്റെ മീനിങ് എൻ്റെ ചാവി നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് ഞാൻ ഭയങ്കര ദേഷ്യത്തിലാണുള്ളത് എന്നാണ് ഈ ഒരു സെൻറ്റൻസിൻ്റെ മീനിങ് വരുന്നത്. സോ അത് നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ, നിങ്ങൾക്ക് എന്ത് സിറ്റുവേഷൻ വന്നിട്ടാണ് നിങ്ങൾക്ക് ദേഷ്യം തോന്നിയത്, അത് ഈ സെൻറ്റൻസിലൂടെ നിങ്ങൾക്ക് കൺവേ ചെയ്യാം. I am angry because dash, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അത് പറയാം. Okay, so I am angry എന്ന് പറയാം. Okay, next sentence, I feel a little stressed because of work. ഇപ്പോൾ ഈ വർക്ക് പ്രഷർ എന്നൊക്കെ കേൾക്കാറില്ലേ, അല്ലെങ്കിൽ വർക്ക് സ്ട്രെസ് എന്നൊക്കെ കേൾക്കാറില്ലേ? അതായത് നമുക്ക് ഒരുപാട് എക്സോസ്റ്റഡ് ആവുന്ന തരത്തിലുള്ള അത്രയും ഒരു ലോഡ് വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് സ്ട്രെസ് ആവും. അതായത് നമ്മൾ malayalthil സമ്മർദ്ദം എന്നൊക്കെ പറയും. ഞാനിപ്പോൾ കുറച്ച് സമ്മർദ്ദത്തിലാണെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? I am little stressed right now എന്നൊക്കെ പറയാം. Okay, so I feel a little stress because of work. ഈ സെൻറ്റൻസിൻ്റെ മീനിങ് വരുന്നത് വർക്ക് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വർക്ക് ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് സമ്മർദ്ദത്തിലാണ് അല്ലെങ്കിൽ ഞാൻ കുറച്ച് സ്ട്രെസ്സിലാണെന്നാണ് ഉദ്ദേശിച്ചത്. സോ ഇവിടെ സ്ട്രെസ് എന്നുള്ള വേർഡും ഒരു നെഗറ്റീവ് ഇമോഷനാണ്. Okay, so first one sad, സങ്കടത്തിലാണ്. Next one angry, നമ്മൾ ഭയങ്കര ദേഷ്യം പിടിച്ചിട്ടാണുള്ളത്, ആൻഡ് സ്ട്രെസ്ഡ്. ഓക്കെ, ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. I am so frustrated with this situation. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. സോ അത് നമ്മളിങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്, ലൈക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളെ ദേഷ്യം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് എന്ത് പറയാം? I am so frustrated എന്ന് പറയാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് I feel disappointed that I didn't get the job. So ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ്. ഇപ്പം നമുക്ക് ജോബ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് പോയി, പക്ഷെ നമുക്ക് ആ ജോബ് കിട്ടിയില്ല, നമ്മൾ റിജക്റ്റ് ആയി നമ്മളെ. സോ എന്നപ്പം നമുക്ക് ഒബ്വിയസ്ലി സാഡ് ആവും അല്ലേ? സോ സാഡ് എന്നുള്ളതിൻ്റെ ഒരു വേറൊരു സിനോണിമാണ് ഡിസപ്പോയിൻറ്റ് എന്ന് പറഞ്ഞത്. Okay, so I feel disappointed എന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടമായി എന്നുള്ള സെയിം മീനിങ് ആണ് വരുന്നത്. Okay, I feel disappointed that I didn't get the job. Job കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ സങ്കടത്തിലാണ്, എനിക്ക് സങ്കടമായി എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇനി ഒരു സെൻറ്റൻസും കൂടി നോക്കാം. I feel really tired after the workout. Okay, tired എന്നുള്ളത് ഒരു നെഗറ്റീവ് ഇമോഷൻ ആണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു ഭയങ്കരമായിട്ട്, എന്താ പറയുക, നമ്മൾ ഭയങ്കരമായിട്ട് കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ടയേർഡാവും, നമ്മൾ ക്ഷീണിക്കും അല്ലേ? സോ ഇവിടെ ഈ സെൻറ്റൻസിൽ നമ്മൾ വർക്കൗട്ട് ചെയ്തതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി എന്നാണ് പറഞ്ഞത്. Okay, so I feel really tired after the workout. എനിക്ക് ഭയങ്കര ക്ഷീണിച്ചിട്ട് തോന്നുന്നു, വർക്കൗട്ട് ചെയ്തതുകൊണ്ട് ഞാൻ ഭയങ്കര ക്ഷീണം തോന്നുന്നു എന്നാണ് ഈ സെൻറ്റൻസിൻ്റെ മീനിങ് വരുന്നത്. ഓക്കെ, ഇനി ഇതേപോലെ വേറെയും ഒരുപാട് നെഗറ്റീവ് ഫീലിങ്സ് ഉണ്ട്. അതായത് സാഡ്, ആംഗ്രി, ഇതേപോലെ ഒരുപാട് ഇമോഷൻസ് ഉണ്ട് അല്ലേ? സോ ഇങ്ങനെ ഈ സെൻറ്റൻസസ് അല്ലാതെ വേറൊരു നെഗറ്റീവ് ഇമോഷൻ വെച്ചിട്ട് ഒരു സെൻറ്റൻസ് ഫ്രെയിം ചെയ്തിട്ട് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. Okay, so that's it. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. Bye.
English Cafe. We present you the perfect English.